ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ വീഡിയോ തുടക്കം കണ്ടാൽ തന്നെ മനസ്സിലാവും എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ ഈ കാലഘട്ടങ്ങളൊക്കെ പ്രജനന കാലമാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടോട്ടെ എന്നുള്ള നിലക്കാണ് നമ്മൾ ഈ വീഡിയോ കൂടി ഇടുന്നത്. പിന്നെ നാട്ടിൻപുറത്ത് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായി മാറിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ പുതിയ തലമുറ ഒന്നും ചിലർ കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ കണ്ടോട്ടെ എന്ന നിലക്കും കൂടിയാണ് വീഡിയോ എടുക്കുന്നത്. പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ വീഡിയോ എടുക്കുന്നത് വളരെ വിദൂരമായിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അത്യാവശ്യം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് എടുക്കുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ടോ അതല്ലെങ്കിൽ അതിന് വല്ല തടസ്സം നിൽക്കുന്ന രീതിയിൽ നമ്മൾ അടുത്ത് പോകരുത്. ഇത് കണ്ടിട്ട് ഇനി ഇതേപോലെ കണ്ടു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ അടുത്തേക്കൊന്നും പോവാതിരിക്കുക. പ്രത്യേകിച്ച് പണ്ടുള്ളവർ പറയാറുണ്ട്, ഇവർ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രത്യേകിച്ച് പാമ്പുകൾ അവർക്ക് നമ്മുടെ തിരിച്ചു വന്ന് ആക്രമിക്കൽ, ആ വൈകാരികമായിട്ടുള്ള അക്രമ സ്വഭാവം കൂടുതലാണ്. അപ്പോൾ നമ്മളെ തേടി പിടിച്ചിട്ട് ആക്രമിക്കുന്ന സ്വഭാവങ്ങളൊക്കെ കൂടുതലുള്ള ജീവികളാണ് ഇതെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും പ്രത്യേകിച്ച് ഈ സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യാതിരിക്കുക, അവരെ ഒന്നും ചെയ്യാതിരിക്കുക, അതിന് തടസ്സം നിൽക്കാതിരിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ സമയത്തൊക്കെ അഗ്രസീവാകും വളരെ കൂടുതലാണ്. എന്താണ് ചെയ്യാന്നറിയില്ല. പ്രത്യേകിച്ച് ഇത് ഏത് ഇനത്തിൽപ്പെട്ടതാണെന്ന് അറിയാത്തവരെ പരിപാടിക്ക് തന്നെ പോകണ്ട. കാരണം നമ്മളെ ജീവൻ ഭീഷണിയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ആക്രമിക്കുക, എത്ര ഇതിലാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അറിയാത്തവരെ പരിപാടിക്ക് തന്നെ പോകണ്ട എന്ന് പ്രത്യേകം ഉണർത്താണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം ഇങ്ങനെയാണ്. ഇത് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ കാണുന്നവരൊക്കെ കുറവ്, ഇത് കാണാത്തവരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ എപ്പോഴും കാണാത്തുണ്ടല്ലോ എന്നുള്ള നിലക്കാണ് വീഡിയോ ഇട്ടിട്ടുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ റോട്ടിലെ കാൽനട യാത്രക്കാരൊക്കെ ഇഷ്ടംപോലെ പോകുന്നതാണ്. അപ്പോൾ ഇത് ഒരു ഉള്ളേരിയ ആയത് കൂടി കൊണ്ട് കണക്കിലെടുത്തിട്ട് ഇവിടെ നിന്നതാണ്. ആരെങ്കിലും പോവുകയാണെന്ന് വെച്ചാൽ അപകടത്തിൽ പെടണ്ട എന്ന നില നിലക്കാണ് ഇവിടെ നിന്നത്. അങ്ങനെ വീഡിയോ എടുത്തിട്ടുള്ളത് കണ്ടില്ല, അത്യാവശ്യം ഡിസ്റ്റൻസിലാണ് നമ്മൾ വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് കണ്ടില്ലേ, ഈ പുല്ലിൻ്റെ അടുത്താണ് ഇവരുള്ളത്. അതായത് അപ്പുറത്തൊരു ഓടുണ്ട്, അതിൻ്റെ തൊട്ടപ്പുറത്ത് കുറേ പുല്ലുണ്ട്. അപ്പോൾ ഇത് ഇവരുള്ളത് ഈ പുല്ലിലാണ്. അപ്പോൾ നമ്മൾ കാൽനട യാത്രക്കാരാണെങ്കിലും പ്രത്യേകിച്ച് ഈ മാസങ്ങളിലൊക്കെ പുല്ലൊക്കെ വളർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ പുല്ലിനോട് ചേർന്നിട്ട് നടക്കുന്നത് നമ്മുടെ മക്കളും അതുപോലുള്ള ആളുകളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ ചേർന്ന് നടക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് വളരെ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണാത്തവർ കണ്ടോട്ടെ എന്നുള്ള നിലക്ക് എടുത്തിട്ടിട്ടുള്ളതാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും നമ്മുടെ ചാനലിൽ ഉണ്ടാവണമെന്ന് വീണ്ടും ഉണർത്തിയിട്ട് അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട്, ഇൻട്രസ്റ്റഡ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ഗുഡ് ബൈ.